മക്കൾ മക്കളുടെ കാലിൽ നിൽക്കാൻ തുടങ്ങിയാൽ ആവശ്യമില്ലാതെ അവരെ ഉപദേശിക്കാൻ പോകരുത്. ആവശ്യമില്ലാതെ നമ്മൾ അവരോട് ചോദ്യങ്ങൾ ചോദിക്കാൻ പോകരുത്. ആവശ്യമില്ലാതെ അവരുടെ ഇൻഡിവിജ്വൽ ഫാക്റ്റുകളിലേക്ക് അവർക്ക് താല്പര്യമില്ലെങ്കിൽ നമ്മൾ അന്വേഷിച്ച് പോകരുത്. നമ്മൾ അവരെ അവർക്ക് താല്പര്യമില്ലെങ്കിൽ അവരെ അഭിനന്ദിക്കാനും പോകരുത്, അന്വേഷിക്കാനും പോകരുത്. അതിൻ്റെ ആവശ്യം അവർക്കില്ല എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ തന്നെ അവർ പറയും, അവർക്ക് മനസ്സിലാവും, എന്തിനാ അച്ഛൻ വെറുതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ചോദിക്കാൻ പോണേ, പിന്നെ നിർത്തിയേക്കാം, പിന്നെ അത് തുടരരുത്. സാമ്പാർ വളരെ നന്നായിട്ടുണ്ട് കേട്ടോ, അതിപ്പോൾ നല്ല രീതിയിൽ ഉണ്ടാക്കിയാൽ നന്നാവാണ്ടിരിക്കുമോ, പിന്നെ അഭിനന്ദിക്കാൻ പോവരുത്. നമ്മളുടെ ഇഷ്ടം മുഴുവനും അവരുടെ ഇഷ്ടത്തിലേക്ക് വിട്ടേക്കുക. അത്യാവശ്യം തീരെ നമുക്ക് പറ്റാത്തതാണെങ്കിൽ എരിവ് എനിക്ക് കൂടുതൽ പറ്റണില്ല, ഉപ്പ് കൂടുതൽ പറ്റണില്ല, പഞ്ചസാര എനിക്ക് വേണ്ട, ഒരു വരി അതിൽ കൂടുതൽ പറയണ്ട. നമ്മളുടെ കാര്യത്തിൽ അവർ ചോദിക്കുമ്പോഴല്ലാതെ ഉത്തരം പറയാൻ പോകരുത്. എനിക്ക് വിഷമമുണ്ടെങ്കിൽ വിഷമം മാത്രം അറിയിക്കാം. പിന്നെ വാചകടിക്കാനോ അല്ലെങ്കിൽ പഴയ അനുഭവങ്ങൾ പറയാനോ അവരിലെ തെറ്റ് കണ്ടെത്താനോ അവരിലെ കുറവുകൾ സൂചിപ്പിക്കാനോ നമ്മൾ പോകരുത്. അവർക്കിഷ്ടമില്ലാത്തതേതാണ് എന്ന് അവർ അവരുടെ ഇഷ്ടക്കേട്, അവരുടെ ഭാര്യ, അവരുടെ മക്കൾ, അവരുടെ ഇഷ്ടം, അവരുടെ ഇഷ്ടക്കേട് അതറിഞ്ഞ് മാറി നിൽക്കുക. അത്യാവശ്യമെങ്കിൽ മാത്രം സംസാരിക്കുക. സന്തോഷത്തോടു കൂടി തന്നെ പെരുമാറുക. ഞാൻ ദുഃഖിതനാണ്, എനിക്ക് വേദനയുണ്ട്, എനിക്കിതൊന്നും സഹിക്കാൻ വയ്യ, എനിക്കിഷ്ടപ്പെടുന്നത് കിട്ടുന്നില്ല, ഇങ്ങനെയുള്ള വാക്കുകളും വരികളും ഒഴിവാക്കുക. നടന്ന് പുറത്തേക്ക് പോകാൻ സാധിക്കുന്ന കാലത്ത് കാലത്തോളം നമ്മൾ പുറത്ത് പോയിട്ട് എന്തെങ്കിലും നമുക്ക് ആഗ്രഹമുള്ളത് കഴിക്കണമെങ്കിൽ കഴിക്കുക. പുറത്തേക്ക് പോകുമ്പോൾ അറിയിക്കണം എന്ന് മക്കൾക്ക് തോന്നണമെങ്കിൽ അറിയിക്കുക.
അല്ല, അച്ഛൻ അച്ഛനിപ്പോൾ ആരോഗ്യമുണ്ടല്ലോ, ഞങ്ങൾ പറഞ്ഞിട്ട് പോകുമെന്ന് വേണ്ട, അച്ഛൻ പോയി വന്നോളൂ എന്ന് പറഞ്ഞാൽ പിന്നെ അറിയിക്കേണ്ട ആവശ്യമില്ല. മക്കളെങ്ങോട്ടാ പോകുന്നത് എന്ന് ചോദിക്കുന്നത് അവർക്കിഷ്ടമില്ലെങ്കിൽ ചോദിക്കാൻ പോകരുത്. ഇനിയുണ്ട് കുറേ കാര്യങ്ങൾ. പക്ഷെ ഇതൊക്കെ ഒരു കുടുംബത്തിനകത്ത് നടക്കുന്നതാണോ? നടന്നാൽ ഇനിയുണ്ട് കുറേ കാര്യങ്ങൾ നിങ്ങൾ ചിന്തിച്ചാൽ മനസ്സിലാക്കാം. കുട്ടികളോട് എന്തെങ്കിലും കാര്യം പെരുമാറുന്നതോ ചോദിക്കുന്നതോ നമ്മളുടെ മകനോ മരുമകൾക്കോ മകൾക്കോ മരുമകനോ ഇഷ്ടമല്ലെങ്കിൽ ഒഴിവാക്കുക. അവർ പറയുന്നത് കേൾക്കുക മാത്രം. അവരോട് ഉപദേശിക്കാൻ പോകണ്ട. മുത്തശ്ശനല്ലേ, മുത്തശ്ശിയല്ലേ, എൻ്റെ ഉത്തരവാദിത്വം ഇല്ലേ അവരെ ഇതാക്കുക. തീർച്ചയായിട്ടും നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. അത് മക്കൾക്കിഷ്ടമല്ല, അച്ഛനും അമ്മയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ ഒഴിവാക്കുക. മരുമകളായാലും മരുമകനാണെങ്കിലും വലുതായിട്ട് ഉപദേശിക്കാതിരിക്കുക. അവരുടെ ശമ്പളം, അവരുടെ ഓഫീസിലെ കണ്ടീഷൻ, അവരുടെ ജോലി, അവരുടെ യാത്ര, അവരുടെ വാഹനം, അവരെ അവർ പോ ഈവനിങ് വാക്കിന് പോകുന്നത്, അവർ സന്തോഷിക്കാൻ പോകുന്നത്, അവർ കുടുംബസഹിതം പോകുന്നത്, അതിനെക്കുറിച്ച് നമ്മൾ ചോദിക്കുന്നത് ഇഷ്ടമല്ല എന്നൊരൊറ്റ പ്രാവശ്യം മനസ്സിലാക്കിയാൽ പിന്നെ ഒഴിവാക്കിയേക്കാം. അങ്ങനെ എന്തെല്ലാം വേണോ, നിൻ്റെ മുഖത്ത് എന്താ ക്ഷീണമുള്ളത് ചോദിച്ചു എന്ന് വിചാരിക്കുക അച്ഛൻ. ഇപ്പോൾ മകൻ പറഞ്ഞു, എൻ്റെ മുഖത്ത് ക്ഷീണം ഇല്ലാതിരിക്കുക, ഇങ്ങനെയൊക്കെ എന്തിനാ വെറുതെ ചോദിക്കുന്നത്, ഞാൻ ഓഫീസിൽ നിന്ന് വരികയല്ലേ, പിന്നെ ചോദിക്കാതിരിക്കുക. അത്യാവശ്യമെങ്കിൽ മാത്രം സംസാരിക്കുക. നിങ്ങളോടുള്ള മക്കളുടെ മരുമക്കളുടെ ബഹുമാനം കൂടി വരും, കാര്യമായിട്ട് കൂടി വരും. ഒരു പരദൂഷണത്തിനും പോകാതിരിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ നിങ്ങളുമായിട്ട് സംസാരിക്കുമ്പോൾ എങ്ങനെ വേണമെങ്കിലും എത്ര നേരം വേണമെങ്കിലും സംസാരിക്കുക. കഴിയുന്നത്രയും മക്കളെ അറിയിച്ചിട്ടോ മക്കൾ കേൾക്കുകയോ മക്കൾ അറിയട്ടെ എന്ന് വിചാരിച്ച് പരോക്ഷമായിട്ട് ഹിഡൻ അജണ്ട വെച്ചോണ്ട് നമ്മളുടെ ധീരകൃത്യങ്ങൾ ബന്ധുക്കളോടോ സുഹൃത്തുക്കളോടോ പറയാതിരിക്കുക. മക്കൾ കേൾക്കെ പറയാതിരിക്കുക. അവർക്ക് താല്പര്യമില്ലെങ്കിൽ ആരെയും പുകഴ്ത്താതിരിക്കുക അവരുടെ മുമ്പിൽ. നമ്മളുടെ മഹത്വങ്ങളും നമ്മളുടെ അച്ചീവ്മെൻറ്റുകളും നമ്മുടെ പഴങ്കഥകളും കേൾക്കാൻ താല്പര്യമില്ലാത്തവരോട് പറയാതിരിക്കുക. ഞാൻ വീണ്ടും പറയുന്നു, ധാരാളം കാര്യങ്ങളുണ്ട്. ഇത് ചെയ്യുന്നത് ഇതൊക്കെ പറ്റുമോ സാറേ, നമ്മളൊരു വീട്ടിൽ ജീവിച്ചതല്ലേ, നമ്മളെങ്ങനെയാ ഇതൊക്കെ ഇതിൽ നിന്നൊക്കെ മാറി നിൽക്കാം? ഒന്ന് പരിശോധിച്ച് നോക്കൂ, ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. ഞാൻ വാക്ക് തരുന്നു, നിങ്ങൾ വളരെ വ്യത്യസ്തമായ ഒരു ലോകത്തിലേക്ക് നിങ്ങൾ പോകും.
നല്ല ഒരു ലോകത്തിലേക്ക്. എൻ്റെ ചോദ്യം ഇഷ്ടമില്ലാത്തവരുടെ അടുത്ത് ചോദ്യം ചോദിക്കാതിരിക്കുക. ഞാൻ സംസാരിക്കുന്നത് ഇഷ്ടമില്ലാത്തവരുടെ അടുത്ത് സംസാരിക്കാതിരിക്കുക. ഞാൻ അവരോട് എന്തെങ്കിലും കാര്യം അന്വേഷിക്കുന്നതിൽ അവർക്ക് താല്പര്യമില്ലെങ്കിൽ അന്വേഷിക്കാതിരിക്കുക. എൻ്റെ ഇഷ്ടങ്ങൾ പറയുന്നത് കേൾക്കാൻ താല്പര്യമില്ലാത്തവരുടെ അടുത്ത് എൻ്റെ ഇഷ്ടങ്ങൾ പറയാതിരിക്കുക. എൻ്റെ മഹത്വമോ എൻ്റെ പൂർവ്വകാല വൈഭവമോ എൻ്റെ അനുഭവങ്ങളോ കേൾക്കാൻ താല്പര്യമില്ലാത്തവരുടെ അടുത്ത് പറയാതിരിക്കുക. ഇങ്ങനെ ധാരാളമുണ്ട്.